ഇപ്പോൾ സമയം പത്തര കഴിയുന്നു. ഉച്ചയോടെ വാവച്ചി ഇവിടേക്ക് വരും. നേമത്തെ കൊച്ചു വാവച്ചിയുടെ കൊച്ചു വീട്ടിൻ്റെ തെക്കുവശത്ത് അവളെ ഉറക്കാൻ അവസാനത്തെ തൊട്ടിൽ കുഴിക്കുന്നു. അവളെ നാട്ടുകാരും വീട്ടുകാരും വിളിച്ചത് വാവച്ചി എന്നാണ്. കളിച്ചിരികളോടെ മാത്രമേ നാട്ടുകാർ അവളെ കണ്ടിട്ടുമുള്ളൂ. ആ ഒൻപത് വയസ്സുകാരി ഈ നാടിനെ ഇന്ന് കരയിപ്പിച്ച് ഇനി തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് യാത്രയാകുമ്പോൾ പ്രേമവല്ലരിയിൽ മൊട്ടിട്ട ഒരു മനോഹര കുസുമം വാടി വീഴുകയായിരുന്നു. പച്ചയ്ക്ക് പറയാൻ മടി, അതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. കൊച്ചുകുട്ടികളും മറ്റും കാണുന്ന ചാനലല്ലേ നമ്മുടേത്. അവളുടെ അച്ഛനും അമ്മയും പ്രേമിച്ച് കെട്ടിയവരാണ്. അന്ന് വളരെ സാമൂഹിക കോലാഹലങ്ങൾ ഉണ്ടാക്കിയ ഒരു ഇന്റർകാസ്റ്റ് മാരേജ്. കുഞ്ഞുവാവയുടെ അവസാന ശ്വാസം പിടിച്ച ആ ഭാഗത്ത് ഈ ഒരു ചിത്രം കാണാം. അവൾക്ക് ചോറൂണ് കൊടുക്കുന്ന ചിത്രം. കുഞ്ഞ് അച്ഛൻ്റെ മടിയിലിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഡെഡ് ബോഡി ഏകദേശം രണ്ടു മണിക്കകത്ത് ഇവിടെ എത്തിക്കുമെന്നറിയുന്നു. ഇവരുടെ കുഴിയെടുക്കുന്ന സ്ഥലത്ത് നിറയെ മരത്തിൻ്റെ വേരുകളാണ്. പലവട്ടം കോടാലി ഊരിത്തെറിക്കുന്നത് കണ്ടു. ധാരാളം ആൾക്കാർ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വളരെ സങ്കടമാണ് ഈ കുട്ടിയെക്കുറിച്ച് ഓർത്ത്. കാരണം അതിന് മരിക്കാൻ തക്ക കാരണമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ആഹാരാവശിഷ്ടങ്ങൾ ഒരു പഴത്തിൻ്റെ തോടും ദോശയുടെ കുറച്ച് ഭാഗവും ഉറുമ്പ് തിന്നുന്ന രീതിയിൽ ഈ കസേരയിൽ ഇരിപ്പുണ്ട്. ഉപേക്ഷിക്കപ്പെടുമ്പോൾ എപ്പോഴും ഉറുമ്പുകളാണ് അവകാശികൾ. ഈ ഭാഗത്തായി കാണുന്ന റൂമിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് ദിവസവും ഇവിടേക്ക് വന്നു. ഇത് പിറ്റേന്നത്തെ കാഴ്ചയാണ്, അതായത് വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ഇന്നത്തെ കാഴ്ച. ഇന്നലെയും നമ്മളിവിടെ വന്നിരുന്നു. ഇന്നലെ ഏകദേശം നാലരയോടുകൂടിയാണ് ഈ സ്ഥലത്തേക്ക് വരാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും പോലീസും ഫോറൻസിക്കും പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കുട്ടിയെ അഴിച്ചിറക്കി ഇവിടെ നിന്ന് തൊട്ടടുത്ത താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ വെച്ച് തന്നെ മരണം സ്ഥിരീകരിച്ചു എന്നാണ് അറിവ്. ഇൻക്വസ്റ്റ് തയ്യാറാക്കി പിന്നെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മോർച്ചറിയിലേക്ക് ബോഡി കൊണ്ടുപോവുകയായിരുന്നു. ഇന്നാണ് ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടക്കുന്നത്. കുട്ടിയെ അഴിച്ചിറക്കി കട്ടിലിൽ കിടത്തി ശ്വാസം പരിശോധിച്ചു ഒരാൾ. ശരീരത്തിൻ്റെ ഊഷ്മാവ് നിൽക്കുന്നതേയുള്ളൂ, പക്ഷേ ശ്വാസം നിലച്ചിരുന്നു. വലിയ നിലവിളിയായിരുന്നു അവിടെ. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോൾ തോന്നിയത്, ഒരു പക്ഷേ ആ കൊച്ചിന് സി പി ആർ കൊടുത്തിരുന്നുവെങ്കിൽ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മോളുടെ വരകൾ ഇവിടെ മുഴുവനുണ്ട്. അവളുടെ പേര് ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ അവളുടെ പേര് പറഞ്ഞിട്ടേയില്ല. അവളെ ഞാൻ വാവച്ചി എന്ന് വിളിച്ചു. നിറയെ നിറയെ കുഞ്ഞു കുഞ്ഞു ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൂടെ അവൾ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അത് മറുവശത്തെ ചുവരിലാണ് കൂടുതൽ സ്പഷ്ടമായിട്ടുള്ളത്. വെള്ളപൂശിയ ചുവരിലെവിടെയും കരികൊണ്ട് കോറി വരച്ച ചിത്രങ്ങളിൽ അവൾ ഒളിപ്പിച്ച അർത്ഥം എന്താണ്? ഇന്നലെ വരെ ഇതുവഴി ഓടി നടന്ന കുട്ടി, അനുജത്തിയോട് ഒളിച്ചു കളിച്ച കുട്ടി, ഇന്നവളില്ല ഈ ലോകത്ത് ജീവനോടെ. ഇവിടെയുമുണ്ട് ചില ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ എൻ്റെ കണ്ണിൽപ്പെട്ടപ്പോൾ ഞാൻ വായിച്ചെടുത്ത ഒരു കാര്യമുണ്ട്. നിറയെ നക്ഷത്രങ്ങൾ.
ആ നക്ഷത്രങ്ങളും റോസാപ്പൂക്കളും നിറഞ്ഞ സ്ഥലത്ത് ഒരു കൊച്ചുകുട്ടിയുടെ മുഖം. അവിടെ എഴുതിയിരിക്കുന്നു അനുജത്തി എന്ന്. ഈ നക്ഷത്രങ്ങളുടെ ലോകത്ത് നിന്ന് അവൾ അവളുടെ അനിയത്തിയെ കാണുന്നു എന്നാണോ അതിൻ്റെ അർത്ഥം? കണ്ണെഴുതിയിട്ടുണ്ട്, പൊട്ടു തൊട്ടിട്ടുണ്ട്, കവളത്ത് കറുത്ത ഡോട്ടും ഇട്ടിട്ടുണ്ട്. എത്ര മനോഹരമായാണ് അവൾ ആ ചിത്രം വരച്ചിരിക്കുന്നത്. വലിയൊരു കലാകാരിയാവേണ്ടവൾ. ആ മുറിയിൽ മരണത്തിന് സാക്ഷിയായ ഫാൻ നിർത്താതെ കറങ്ങുന്നു. അവൾ മാത്രം നിശ്ചലമായി. അവളെ എടുത്ത് താഴേക്ക് കിടത്തിയപ്പോൾ ശരീരത്തിൻ്റെ ഊഷ്മാവ് പോയിട്ടുണ്ടായിരുന്നില്ല, ശ്വാസം നിലച്ചിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. അങ്ങനെ ചൂടോടെ ഒരു ശരീരം കണ്ടു കഴിഞ്ഞാൽ എവിടെയായാലും ആദ്യം ചെയ്യേണ്ടത് സി പി ആർ കൊടുക്കുക. ഉറക്കെ നിലവിളിച്ചിട്ട് കാര്യമില്ല. നമ്മെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നെഞ്ചിൽ പതിനഞ്ച് തവണ അമർത്തി പതിനഞ്ച് തവണ വായിലൂടെ ശ്വാസം കൊടുത്ത് വീണ്ടും വാഹനം എത്തുന്നതുവരെ. ഏതായാലും ചിലരൊക്കെ വാഹനത്തിനു വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ടാവും. ഈവൻ ഒരു ആംബുലൻസ് വന്നെത്തണമെങ്കിൽ തന്നെ ഒരു നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിൽ അലമുറയിട്ട് കരയുന്നതിനു പകരം നെഞ്ചിൽ പ്രസ് ചെയ്ത് ശ്വാസം കൊടുക്കാൻ ശ്രമിക്കുക, ആരായാലും എവിടെയായാലും.
ആ എന്നെ പറയും, അമ്മച്ചി എവിടെ പോകുന്നതൊക്കെ പറഞ്ഞ് അറുവാടി പോകണ അമ്മച്ചി ഞാൻ അറുവാടി സാധനം വാങ്ങിക്കാൻ പോകും. പോയിട്ട് അവൾ തിരിച്ച് പോകും, മിണ്ടാതെ അങ്ങ് പോകും. ആരുടെ ഒരു ഗുണവും ദോഷവും ഒന്നുമില്ല പൊന്നു മക്കൾ. ഓ
നന്നായിട്ട് പഠിക്കുന്ന ഒരു കൊച്ചുകൂടിയാണെന്നാണ് അതിൻ്റെ കൂടെ പഠിക്കുന്ന ആൾ പറഞ്ഞത്.
നല്ല പഠിക്കും, ഡാൻസിനൊക്കെ നല്ല കൊച്ചു തന്നെ.
ആ ആ ആ
എന്ത് ചെയ്യാം മക്കളെ,
ഒരു പിന്നെ അമ്മ കടയിൽ പോയിട്ട് വന്ന് വരാം, ഇവിടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയുമ്പം ആ ഒരു ദുഃഖം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമോ?
അങ്ങനെ ചെയ്യില്ലല്ലോ മക്കൾ. ഇനി എന്തുകൊണ്ടാ എന്തുള്ള സമയമായിരിക്കും.
എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നതാണത്?
അഞ്ചിലെന്ന് തോന്നണു, അഞ്ചില നാലില എന്തരാണ്, നാല് നാല്
Nemom ഗവൺമെൻറ് സ്കൂളിലോ?
ഗവൺമെൻറ് സ്കൂളിൽ നേമത്ത്.
നേമത്ത്. എല്ലാവരോടും നന്നായിട്ടൊക്കെ സംസാരിക്കുന്ന കുട്ടിയാണ്,
ഓ നല്ല വർത്താനമൊക്കെ പറയും പൊന്നു മക്കൾ.
അല്ലാതെ മാനസികമായിട്ടൊരു പ്രശ്നമുള്ളതല്ലല്ലോ.
ആ അങ്ങനെയൊന്നുമില്ല പിള്ളേക്ക്.
എന്തായാലും നമുക്കെല്ലാവരും വിഷമമായല്ലോ ഈ നാടിന് തന്നെ.
ആ ആ ആ.
ഞാൻ പൊട്ടിച്ച്. ഫോൺ നെറ്റില്ലാതെ ഫോൺ അല്ലല്ലേ?
ചേട്ടാ, ഫോട്ടോ.
അച്ഛനന്ന് വീട്ടിലുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അച്ഛൻ്റെ സഹോദരി മാത്രമാണ് ഉണ്ടായിരുന്നത്, ഒപ്പം ഈ രണ്ട് കുട്ടികളും. ഒന്ന് മൂത്ത കുട്ടിയായ വാവച്ചിയും പിന്നെ കൈക്കുഞ്ഞായ ഇളയ കുട്ടിയും. മൂത്ത കുട്ടി എപ്പോഴും ഇളയ കുട്ടിയുമായി ഇരിക്കുകയാണ് പതിവ്. അങ്ങനെ റൂമിൽ അവരിയ്ക്കുന്നത് കണ്ട് അകത്ത് ഒരു മുട്ടയെടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി ഈ കുട്ടികൾക്ക് കൊടുക്കാനായി ശ്രമിക്കുകയായിരുന്നു അച്ഛൻ്റെ സഹോദരി എന്നാണ് പറഞ്ഞു കേട്ടത്. ആ ഒരു സമയത്താണ് ഇത് നടന്നിരിക്കുന്നത്. രണ്ട് കുട്ടികളും ആ റൂമിലുണ്ടായിരുന്നു. റൂം ലോക്ക്ഡായിരുന്നു. ഉപയോഗിച്ചത് ഒരു കൈലിയാണ്. ഇതൊക്കെ ഈ കുട്ടി എങ്ങനെ ചെയ്തു? പ്രത്യേകിച്ച് അവിടെ ഒരു കട്ടിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്ലാസ്റ്റിക് സ്റ്റൂളും ഉപയോഗിച്ചു എന്ന് പറയുന്ന കേട്ടു. പക്ഷേ ഇത് എത്രമാത്രം വിശ്വസിക്കും എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. മന്ത്രി ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
വന്ന് വന്ന് നിമിഷത്തെ വന്നു. ഓ ഇല്ല ഇല്ല, കയറി വീട്ടിലോട്ട് കയറി, വീട്ടിലോട്ട് വരുന്നു. ഞാൻ അങ്ങോട്ട് വിളിക്കാം.
കളിക്കുക എന്തൊക്കെ ചെയ്താണ് എന്ന് പറയണ റൂം അടപ്പ്
ഇളയവള് ഇളയവളും മൂത്തവളും കൂടെ കളിക്കുകയായിരുന്നു. പിന്നെ കഴുത്തിൽ
അത്
മന്ത്രി ഇപ്പോൾ കുടുംബാംഗങ്ങളോട് വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്.
എങ്ങനെ അറിയുന്നത് നമ്മൾ അറിഞ്ഞത് എങ്ങനെ?
ഇപ്പം ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു.
ആ,
അടുക്കളയിൽ നിന്നിട്ട് എന്തൊരു അനക്കമൊന്നും കേൾക്കാത്തോണ്ട് വന്ന് നോക്കിയപ്പോഴാണ് റൂമിൽ നിന്ന് അകത്തുനിന്ന് പൂട്ടിയിരുന്നു.
പോലീസൊക്കെ വന്നു.
മാസ്റ്റർ വിളിച്ച് സ്റ്റേഷനിൽ വിളിച്ച് എഫ് I R ഇട്ട് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി.
ഉം. ഉം. ആ സമയത്തൂടെ വേറെ ആരുമില്ലേ?
ചേച്ചി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഉം.
പോസ്റ്റ്മോർട്ടം രാവിലെ ചെയ്യാനായിട്ട് ഏർപ്പെടുത്തിയത് അവിടെ.
അതെ.
ഏത് സ്കൂളിൽ പഠിക്കുന്നു?
നിയമ സ്കൂൾ.
ഓക്കെ.
ഉം.
വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അത്യാവശ്യം.
അമ്മയോ അച്ഛനോ ചെറുതായിട്ട് വഴക്ക് പറയുകയോ ചെറിയൊരു ശിക്ഷ കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ കുട്ടികൾ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കില്ല. പണ്ടുകാലത്ത് പുളിമരത്തിലൊക്കെ അല്ലെങ്കിൽ തെങ്ങിലും കെട്ടിവെച്ച് അടിച്ച കഥകൾ മുതിർന്നവർ പറയാറുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾ എന്താണ് ഇങ്ങനെ എന്നെല്ലാവരും ചോദിക്കുന്നു. ഇതാണ് ശാന്തിവിള താലൂക്ക് ഹോസ്പിറ്റൽ. ഇവിടേക്കാണ് കുട്ടിയെ അവരെത്തിച്ചത്. എത്രയും വേഗം എത്തിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ അവർ താമസിക്കുന്നത് കുറച്ച് ഉള്ളിലാണ്. ഇവിടെ വന്നിരിക്കുന്നവരെക്കുറിച്ചും ഇവിടുത്തെ കാഴ്ചകളെക്കുറിച്ചും നമ്മൾ ഏറെ കണ്ടതാണ്, സംസാരിച്ചതാണ്. ഇനി ആൾക്കാരുടെ എണ്ണം കൂടി വരുന്ന ഒരു സമയമാണ്. ഇപ്പോൾ കുട്ടിയെ കൊണ്ടുവരും. ഈ കാണുന്ന ദൃശ്യങ്ങൾ പിറ്റേന്ന്, അതായത് കുട്ടി മരിച്ചതിൻ്റെ പിറ്റേന്നുള്ള കാഴ്ചയാണ്. ഉച്ചയ്ക്ക് ശേഷം അവിടെ ഒരു ചെറിയ പട്ടിണി കഞ്ഞി വയ്ക്കുകയാണ്. അവിടെ ഇരുന്നവർ ആരും തന്നെ, ആ വീട്ടിലുള്ളവരും വന്നവരും ഒരു വക കഴിച്ചിട്ടില്ല ഇന്നലെ മുതൽ. ഇന്നലെ ഏകദേശം പതിനൊന്നര മണി മുതൽ ഇന്ന് രണ്ട് മണിയോളം ആകാറാകുന്നു. രണ്ട് മണിക്കെങ്കിലും ഒരുപക്ഷെ എത്തും എന്നാണ് പ്രതീക്ഷ. ഇവിടെ അവരുടെ വീട്ടിൻ്റെ മുമ്പിലുള്ള ഒരു സ്ഥലമാണ്.
നടന്നു പോകാൻ പറ്റുന്ന വഴിയാണ്. ഈ ഭാഗത്ത് ഇടതുവശത്തായിട്ട് തെക്കതുപോലുള്ള എന്തോ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചെറിയ രണ്ട് കിണർ പോലെ, അതും ആൾമറയൊന്നും ഇല്ലാത്ത രീതിയിൽ സുരക്ഷിതം എന്ന് തോന്നാത്ത സംവിധാനങ്ങളൊക്കെയാണ് എല്ലായിടത്തും കാണുന്നത്. നാട്ടുകാരും പറയുന്നു എന്തൊക്കെയോ ദുരൂഹതകൾ ഉണ്ട്, അല്ലെങ്കിൽ ഈ കുട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്യാൻ കഴിയുകയും ഇല്ല എന്ന്. എന്തായാലും പോലീസ് ഊർജിതമായി തന്നെ അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഫിംഗർ പ്രിൻ്റ് വിദഗ്ധരൊക്കെ വന്നിട്ട് പോയത്. ഇൻക്വസ്റ്റിനിടയിലോ പോസ്റ്റ്മോർട്ടത്തിനിടയിലോ എന്തെങ്കിലും അസ്വാഭാവികത കണ്ടാൽ അവർ ഉടനെ പോലീസിനെ അറിയിക്കും. കുട്ടിയെ മോർച്ചറിയിൽ നിന്ന് കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെക്കാൻ വേണ്ടി മുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന ചെറിയൊരു സംവിധാനത്തിന് ചുറ്റും ധാരാളം ആൾക്കാർ വന്ന് നിറഞ്ഞിരിക്കുന്നു. നിറകണ്ണുകളോടെ സ്ത്രീജനങ്ങളാണ് കൂടുതലും. തെക്കുവശത്ത് ആ കുഞ്ഞിനെ സംസ്കരിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള കുഴി റെഡിയാകുന്നു. അതിലേക്ക് ഇടുന്നതിനു വേണ്ടിയിട്ടുള്ള മണൽ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ നോക്കാം. നാളെ നമുക്കൊരു പതിനൊന്ന് മണിക്ക് പ്ലാൻ ചെയ്യാം. കാര്യം അവർ പള്ളി പതിനൊന്ന് മണിക്കാണ് ചർച്ച. അപ്പം ഞാനൊരു പതിനൊന്നര.
ആംബുലൻസ് ഇങ്ങോട്ട് വരുന്നു. ഇന്നലെ വരെ കളിച്ചിരികളോടെ ഇവിടെ ഓടി നടന്ന ആ കുഞ്ഞു ബാലികയുടെ ഭൗതിക ശരീരം കാണാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടിയിട്ടുണ്ട്. അമ്മയുടെ ദീന വിലാപം, ദീനരോദനം ആ വീട്ടിൽ നിന്ന് ഉറക്കെ കേൾക്കാം.
ആ അവിടെ നിന്ന് കയറുമ്പോൾ നോക്കി.
ഒരു വീട്ടിലും ഒരു മാതാപിതാക്കൾക്കും ഒരു കുഞ്ഞിനും ഈ ഗതി വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കടത്തോടെ saffrone. ഇന്നലെ വരെ തലങ്ങും വിലങ്ങും ഇതുവഴി ഓടി നടന്ന ആ കുഞ്ഞു ബാലികയുടെ ജീവൻ കവർന്നത് എന്ത്, അല്ലെങ്കിൽ അതിലേക്ക് നയിച്ചത് എന്ത്? ഇതൊക്കെ അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് കാണാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. സ്നേഹത്തോടെ, കണ്ണുനീർ ഓർമ്മയോടെ, കണ്ണുനീർ പ്രണാമത്തോടെ saffrone ഇവിടെ നിന്ന് തിരികെ പോകുന്നു.